ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, വലിയ നോമ്പിൻ്റെ വിശുദ്ധിയുടെ ദിനങ്ങളിലേക്ക് നാം കടന്നിരിക്കുകയാണല്ലോ. പ്രത്യേകാൽ ഞായറാഴ്ചകൾ നമ്മൾ വായിച്ചു കേട്ടുന്ന വിശുദ്ധ ഏവെങ്കിലിയോൻ ചിന്തകളൊക്കെ തന്നെ ക്രിസ്തുവിൻ്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും നിറഞ്ഞവയാണ്. വലിയ നോമ്പിലെ രണ്ടാമത്തെ ഞായറാഴ്ചയായിരിക്കുന്ന ഗർഭോ ഞായറാഴ്ച കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയ ഏവെങ്കിലിയോൻ ഭാഗമാണല്ലോ നമ്മൾ ചിന്തിച്ച് കേൾക്കുന്നത്. പരിശുദ്ധനായ ലൂക്കോസ് ഏവെങ്കിലിയോസിന് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാണ് ഈ വേദഭാഗത്തിന് ആധാരം. ചെറുതെങ്കിലും ഒരുപാട് അർത്ഥതലങ്ങളുള്ള, ഒരുപാട് മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വേദഭാഗമാണ് ഈ ഏവെങ്കിലും ഭാഗമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വലിയ നോയമ്പിൽ ഈ വേദഭാഗം എന്തുകൊണ്ട് ഉൾപ്പെടുത്തി എന്നുള്ളത് മൂന്ന് ചിന്തകളിലൂടെ നമുക്ക് ആ കുഷ്ഠരോഗിയുടെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കാം. ഒന്നാമതായിട്ട് അവിടെ സംഭവിക്കുന്നത്, ഒരു കുഷ്ഠരോഗിക്ക് ലഭിക്കുന്ന സൗഖ്യത്തേക്കാൾ ഉപരിയായിട്ട് അവൻ ആഗ്രഹിക്കുന്നത് ഒരു വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് വളരുവാനായിട്ടാണ്. അവൻ ക്രിസ്തുവിൻ്റെ അടുക്കൽ ചെന്ന് മുട്ടുകുത്തി ആവശ്യപ്പെടുന്നത്, ദൈവമേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും എന്നുള്ളതാണ്. സൗഖ്യമാക്കുവാൻ കഴിയും എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട്, അല്ലെങ്കിൽ സൗഖ്യം വേണം എന്ന് ആവശ്യപ്പെടുന്നതിനേക്കാൾ ഉപരിയായിട്ട് അവൻ വിശുദ്ധിയിലേക്ക് വളരുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളാണ് അവൻ അതിനു വേണ്ടി ചെയ്യുന്നത്. ഒന്ന്, അവൻ പട്ടണത്തിനകത്തേക്ക് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അവൻ ചെന്നു എന്നുള്ളതും, രണ്ട്, ദൈവത്തിൻ്റെ മനസ്സറിയുവാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതും. യഹൂദജാതി ഏറ്റവും അധികം പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം ഭയപ്പെടുന്ന ഒരു രോഗമാണ് കുഷ്ഠരോഗം. കാരണം അത് ദൈവത്തിൻ്റെ കോപം കൊണ്ടോ ശാപം കൊണ്ടോ വരുന്നു എന്ന് അവർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുഷ്ഠരോഗം പിടിച്ച അല്ലെങ്കിൽ കുഷ്ഠരോഗം ബാധിച്ച ഒരു വ്യക്തിയെ അവർ സമൂഹത്തിൽ വസിപ്പിക്കുകയോ ഭവനത്തിൽ വസിപ്പിക്കുകയോ ചെയ്യുന്നതിന് പകരം പട്ടണത്തിന് പുറത്താക്കി അവർ ഒറ്റപ്പെടുത്തുമായിരുന്നു. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ജീവിച്ചിരുന്നൊരു കുഷ്ഠരോഗിയാണ് ധൈര്യപൂർവം ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ചെന്ന്, നിൻ്റെ മനസ്സ് ഉണ്ടെങ്കിൽ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ സാധിക്കുമെന്ന് കർത്താവിനോട് ആവശ്യപ്പെടുന്നത്. അത് വെറുമൊരു സൗഖ്യത്തിൻ്റെ തലത്തേക്കാൾ ഉപരിയായിട്ട് വിശുദ്ധിയുടെ തലത്തിലേക്ക് വളരുവാനുള്ള അവൻ ആഗ്രഹമാണ് അവനെ പ്രേരിപ്പിക്കുന്നത്. അവൻ പട്ടണത്തിനകത്തേക്ക് ചെന്നു എന്ന് പറയുന്ന, ധൈര്യപൂർവ്വം ചെന്നു, അതുവരെ ഉണ്ടായിരുന്ന യഹൂദ സമൂഹ വ്യവസ്ഥകളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് അവൻ വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് വേണ്ടി കർത്താവിൻ്റെ അടുക്കൽ ചെന്നു എന്നുള്ളത്.
രണ്ടാമതായിട്ട് അവൻ ചെയ്യുന്നത് ദൈവത്തിൻ്റെ മനസ്സറിയുവാനായിട്ട് ആഗ്രഹിച്ചു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ കോപം കൊണ്ടോ ശാപം കൊണ്ടോ ലഭിക്കും എന്ന് വിശ്വസിച്ചിരുന്ന ഒരു രോഗത്തെ അവൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് വളർത്തുവാനായിട്ട് അവൻ ശ്രമിക്കുകയാണ്. അവൻ ചോദിക്കുകയാണ്, ദൈവമേ, നിനക്ക് മനസ്സുണ്ടോ എന്നെ ശുദ്ധനാക്കുവാനായിട്ട് എന്നുള്ള ചോദ്യം. കർത്താവ് പറയുന്ന മറുപടിയുണ്ട്, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാകുക എന്നുള്ളതാണ്. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിലും ഇതേ കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ദൈവത്തിൻ്റെ ഹിതമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ വേദഭാഗം വിശുദ്ധ വലിയ നോമ്പിലെ ഏതെങ്കിലും ചിന്തയായിട്ട് ഉൾപ്പെടുത്തിയതിൻ്റെ ഒന്നാമത്തെ കാരണവും ഇത് തന്നെയാണ്. ഈ വിശുദ്ധിയുടെ തലത്തിലേക്ക് നമുക്ക് വളരുവാനായിട്ട് ക്രിസ്തുവിൻ്റെ മനസ്സറിയുവാനുള്ള ദിനങ്ങളായിട്ട് ഇത് ആയിത്തീരുവാൻ വേണ്ടി തന്നെയാണ്. രണ്ടാമതായിട്ട് നമുക്കറിയാവുന്ന പോലെ കുഷ്ഠരോഗം എന്ന് പറയുന്നത് ആധുനിക വൈദ്യശാസ്ത്രം ഹാൻസൻസ് ഡിസീസ് എന്ന് വിളിക്കപ്പെടുന്ന ഈ കുഷ്ഠരോഗം ത്വക്കിനെയും നാഡീവ്യവസ്ഥകളുമാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പർശനശേഷി നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സ്വരൂപം നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് പലപ്പോഴും ഈ അസുഖം നമ്മെ കൊണ്ടെത്തിക്കാറുണ്ട്. ഇവിടെയും സംഭവിക്കുന്നത് ആ മനുഷ്യനെ അവൻ്റെ സ്വരൂപം തിരിച്ചെടുക്കാനുള്ള ശ്രമമാണ് എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, യഹോവയായ ദൈവം തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന്. അതുകൊണ്ട് തന്നെ തൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ആ മനുഷ്യ സൃഷ്ടിയുടെ സ്വരൂപം തിരിച്ചു കൊടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ അതിനെ ആഗ്രഹിക്കുന്നൊരു മനുഷ്യ സൃഷ്ടിയെ ആ സ്വരൂപം തിരിച്ചു നൽകുവാനുള്ള അല്ലെങ്കിൽ നൽകുന്ന ഒരു അവസ്ഥ കൂടിയാണ്, അവസരം കൂടിയാണ് ഈ കുഷ്ഠരോഗിയുടെ രോഗസൗഖ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നോമ്പിൻ്റെ വിശുദ്ധ ദിനങ്ങൾ നമ്മുടെ സ്വരൂപം തിരിച്ചു കിട്ടുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ട ദിനങ്ങളായിട്ട്, അതിന് ദൈവത്തിന് മനസ്സറിയുന്ന ദിനങ്ങളായിട്ട് ആയിത്തീരേണ്ടതാണ്. മൂന്നാമതായിട്ട് ഈ കുഷ്ഠരോഗിയുടെ ശ്രമം എന്ന് പറയുന്നത് അവനെ വേദനകളെ തിരിച്ചറിയാനായിട്ട് സാധിക്കുമായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം അവൻ്റെ രോഗത്തിൻ്റെ അവസ്ഥകൾ മൂലം അവനിൽ വന്നുകൂടുന്ന പ്രയാസങ്ങളെ അല്ലെങ്കിൽ വേദനകളെ തിരിച്ചറിയുവാനായിട്ട് അവന് സാധിക്കാതെ വന്നിരുന്നു എന്നുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഈ സമൂഹം, ഇന്നത്തെ ലോകമെന്ന് പറയുന്നത് എന്നെ ബാധിക്കാത്തിടത്തോളം ഒന്നും എൻ്റെ പ്രശ്നമല്ല, അവൻ അന്യൻ്റെ വേദന എൻ്റേതല്ല എന്ന് പറയുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമുക്ക് ഇന്ന് ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ അന്യൻ്റെ വേദനകളെ തിരിച്ചറിയുന്ന ഒരു ദിനങ്ങളായിട്ട് ഈ നോമ്പിൻ്റെ ദിവസങ്ങൾ ആയിത്തീരണമെന്ന് ഈ കുഷ്ഠരോഗിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നോമ്പെന്ന വാക്ക് നമ്മൾ പിരിച്ചെഴുതിയാൽ അത് നോവും അൻപും എന്ന രണ്ട് വാക്കുകൾ കിട്ടും. സ്വന്തമായിട്ട് നോവിനെ തിരിച്ചറിയുവാനും അന്യനോടുള്ള അൻപിനെ പ്രകടിപ്പിക്കുവാനുള്ള ദിനങ്ങളായിട്ട് ഈ ദിനങ്ങൾ ആയിത്തീരേണ്ടതുണ്ട്. അതുതന്നെ ആയിരിക്കണം പരിശുദ്ധ പിതാക്കന്മാർ ഈ വേദഭാഗം വലിയ നോമ്പിലെ രണ്ടാമത്തെ ഞായറാഴ്ച കുഷ്ഠരോഗിയുടെ സൗഖ്യപ്പെടുത്തലിലൂടെ നമ്മളുമായി സംവേദിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് ഞാൻ ആശിക്കുന്നു. പ്രത്യേകമായിട്ട് വിശുദ്ധിയിലേക്ക് വളരുവാനുള്ള, സ്വരൂപം തിരിച്ചെടുക്കാനുള്ള, അന്യൻ്റെ വേദനകളെ തിരിച്ചറിയുവാനുള്ള ദിനങ്ങളായിട്ട് ഈ നോമ്പ് ദിനങ്ങളായി തീരട്ടെ എന്ന് മാത്രം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.